Irinjalakuda Christ കോളേജിന് സമീപം ബസ് തടഞ്ഞു നിർത്തി ബസിന് നേരെ കല്ലെറിഞ്ഞു. ബുധനാഴ്ച ഉച്ചതിരിഞ്ഞ് രണ്ട് നാൽപ്പത്തഞ്ചോടെയാണ് സംഭവം. കല്ലൂർ ആനന്ദപുരം വഴി ഇരിങ്ങാലക്കുടയിലേക്ക് വരുന്ന ഷാലോം എന്ന ബസിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. ക്രൈസ്റ്റ് കോളേജ് എത്തുന്നതിന് മുൻപായി വഴിയരികിൽ നിന്നിരുന്ന യുവാവ് ബസ് കൈകാട്ടി നിർത്തുകയായിരുന്നു. തുടർന്ന് കയ്യിൽ കരുതിയ കല്ല് ബസിന്റെ മുൻവശത്തെ ചില്ലിന് നേരെ എറിയുകയും തൊട്ടടുത്ത് തന്നെ ബൈക്കിൽ നിന്നിരുന്ന സുഹൃത്തിനൊപ്പം അതിവേഗം ബൈക്കെടുത്ത് പോവുകയുമായിരുന്നുവെന്ന് ബസ് ജീവനക്കാർ പറഞ്ഞു.
ഒന്നും അറിയണ്ടായില്ല. ആൾക്കാർ കൈ കാണിക്കാൻ നല്ല കൈ കാണിച്ചു. അപ്പം ഞാൻ വണ്ടി ചവിട്ടി. ആ സമയത്ത് വന്ന് ഒരു കല്ലെടുത്തിട്ട് പിള്ളേർ എറിഞ്ഞിട്ട് പോയി. എന്നിട്ട് സംഭവം ഒന്നും അറിയില്ല. ആ ഗോഡൗണിൻ്റെ വഴി കൂടെ പോയി, മാർവലിൻ്റെ ഗോഡൗണിൻ്റെ വഴി കൂടെ പോയവർ. നമുക്കൊന്നും അറിയില്ല, എന്നിട്ട് സംഭവം ഒന്നും അറിയില്ല. ഇത് പിള്ളേരായിട്ട് ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല ഇതുവരെ. സംഭവം ഒന്നും കറക്റ്റ് അറിയില്ല. ഇപ്പോൾ സ്റ്റേഷനിൽ പോയാൽ കാര്യങ്ങളൊക്കെ ക്യാമറ നോക്കിയാൽ നമുക്ക് എന്തെങ്കിലും അറിയാൻ പറ്റുള്ളൂ.
കല്ലേറിൽ ബസിന്റെ മുൻവശത്തെ ചില്ല് പൂർണ്ണമായും തകർന്ന് വീണിട്ടുണ്ട്. കുട്ടികളാണ് ബസിന് മുൻവശത്ത് ഇരുന്നിരുന്നതെന്നും ഭാഗ്യത്തിന് ആർക്കും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടെന്നും ഇവർ അറിയിച്ചു. ഇരിങ്ങാലക്കുട പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. സംഭവത്തിന് ശേഷം അക്രമികൾ ഇടറോഡിലൂടെയാണ് ബൈക്ക് ഓടിച്ചു പോയതെന്നും ഈ പ്രദേശത്തെ സി സി ടി വികൾ കേന്ദ്രീകരിച്ച് അന്വേഷണം പുരോഗമിക്കുകയുമാണ് ചെയ്യുന്നത്.
Uh, today I'm talking with intense happiness for the beautiful learning experience of my daughter Kezia in the pre K G section of Holy Grace Academy.
അവൻ ഓരോരോ കാര്യങ്ങൾ തന്നെ ചെയ്യാനും നമ്മ പറയണത് കുറേശ്ശെ മനസ്സിലാക്കി തിരിച്ച് അത് പറയാൻ പറ്റിയില്ലെങ്കിൽ അത് ചെയ്യുകയും, പിന്നെ ഇവിടുത്തെ ആക്ടിവിറ്റീസ്, ക്ലാസ് ചെയ്യണ ഓരോ ആക്ടിവിറ്റീസ് വീട്ടിൽ വന്ന് ഭയങ്കര സന്തോഷത്തോടെ എക്സൈറ്റഡോടെ പറയുകയും ഓരോന്ന് ചെയ്ത് നമ്മളെ കാണിക്കാൻ ശ്രമിക്കുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു ഞാൻ.
Improving the uh, imaginative power of children. Along with that, uh, children are learning how to connect one idea with another one so that uh, they can communicate in a meaningful manner.
The influence of Manipuri teachers. Engaging with these teachers offers our kids a unique opportunity to immerse themselves in a different culture, understanding rich and diverse culture of our country, and to appreciate, to help each other and respect each other.